കരിപ്പൂരിലെ പ്രബലവും പുരാതനവുമായ താഴത്തെ പള്ളിയാളി കുടുംബത്തിന്റെ പ്രഥമ കുടുംബ സംഗമം സംഘടിപ്പിച്ചു. കുമ്മിണിപ്പറമ്പ് എയർപോർട്ട് ഗാർഡൻ ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു പരിപാടി.
കരിപ്പൂരിലെ പ്രബലവും പുരാതനവുമായ താഴത്തെ പള്ളിയാളി കുടുംബത്തിന്റെ പ്രഥമ സംഗമം സംഘടിപ്പിച്ചു. കുമ്മുണ്ണിപ്പറമ്പ് എയർപോർട്ട് ഗാർഡൻ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്. കർണാടകയിലെ കുടക്, ഗുണ്ടൽപേട്ട, തമിഴ്നാട്ടിലെ ഗൂഡല്ലൂർ, വയനാട് തുടങ്ങിയ വിദൂരദേശത്തുള്ള കുടുംബങ്ങൾ പോലും സംഗമത്തിൽ എത്തിച്ചേർന്നു. കുടുംബത്തിൽ നിന്നുള്ള ഡോക്ടർമാർ, P H D, J R F നേടിയവർ, ഹാഫിൽ, കുടുംബ കാരണവന്മാർ എന്നിവരെ സംഗമത്തിൽ ആദരിച്ചു. കേരള സർക്കാർ എക്സൈസ് വകുപ്പ് പ്രിവന്റീവ് ഓഫീസർ പി ബിജു കുടുംബസംഗമത്തിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് നടത്തി. രാവിലെ പത്ത് മണി മുതൽ ആരംഭിച്ച കുടുംബസംഗമം വിവിധ കലാപരിപാടികളോടെ വൈകുന്നേരം അഞ്ചു മണിക്ക് സമാപിച്ചു. ഹാഫിൽ അബ്ദുൽ ഹസീബ് സഖാഫി കൊണ്ടോട്ടി സംഗമം ഉദ്ഘാടനം ചെയ്തു. സ്വാഗത സംഘം committee chairman T P Muhammad Kutty master അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ടി പി അഷറഫ് ബാഖവി കുടുംബ ചരിത്ര വിവരണം നടത്തി. സ്വാഗത സംഘം കമ്മിറ്റി കൺവീനർ ടി പി ഷംസുദ്ദീൻ സ്വാഗതം പറഞ്ഞു. ടി പി ജാഫർ സാദിഖ്, ടി പി ബഷീർ ബാവ എന്നിവർ പ്രസംഗിച്ചു. News desk, media vision.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka Gold and Diamonds. Kanaka Gold and Diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.